Hi guys, welcome back to my channel SK VK Stories. അപ്പോൾ ഗൈസ്, നമ്മൾ ഇത്ര നേരത്തെ ലൈവ് കയറിയേക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് പറഞ്ഞത് നമ്മൾ മറ്റേ എന്താ അതിൻ്റെ പേര്, കാർണിവൽ കാണാന്നല്ല പറയാം. എടാ എടാ, ഒരു മൈക്ക് നിന്റെ ഇങ്ങ് വന്നേ. ഒരു മൈക്ക് നിന്റെ അല്ല, എവിടെ മൈക്ക് ഉണ്ട്? ആ അല്ലേ, ഡ്രസ്സ് മാറി കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട് കോട്ടയത്ത് നിന്ന്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ഫോർട്ട് കൊച്ചിക്ക് ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഇത്തിരി നേരത്തെ കയറിയതാണ്. അവിടെ വലിയ സ്റ്റാർ അത് ഇതൊക്കെ ഉണ്ട്. എന്നാൽ ഞാൻ എറണാകുളത്തായിട്ടും ഏതാണ്ട് ഇത്രയും നാളിനിടയ്ക്ക് ക്രിസ്മസിനൊന്നും ഫോർട്ട് കൊച്ചി ഭാഗത്തേക്കൊന്നും പോയിട്ടേ ഇല്ല. അപ്പം ഇന്നൊന്ന് പോയി നോക്കാം. കഴിഞ്ഞ ക്രിസ്മസിന് പോയിട്ടോ? കഴിഞ്ഞ ക്രിസ്മസിനല്ല,
ക്രിസ്മസ് ട്രീ കാണാൻ.
ആ അതെന്താ എപ്പോഴാണ് പോയത് നമ്മൾ?
ന്യൂ ഇയറിന് തലേ.
ആ കഴിഞ്ഞ തവണ പോയായിരുന്നു. അത് നമ്മൾ ആ വലിയ എന്താ പറയുക, ആ ട്രീ ഉണ്ടല്ലോ ഫോർട്ട് കൊച്ചിയിലുള്ള ആ ട്രീ, അത് കാണാൻ വേണ്ടി പോയതാണ്. അത് നൈസായിരുന്നു കേട്ടോ. കഴിഞ്ഞ കൊല്ലം കാണാൻ പോയിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇക്കൊല്ലം ഒന്ന് സെറ്റാക്കണം, അതുപോലെ നൈസ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അത് റെഡിയാവും. അയ്യോ, ഓൾ മെസ്സേജ് ഇടാം, അല്ലെങ്കിൽ മെസ്സേജ് കിട്ടില്ല. ഓക്കെ, പിന്നെന്താ, നമ്മുടെ പിള്ളേരാരും കാണാനില്ലല്ലോ. ഓ, നമ്മൾ ആക്ച്വലി ലൈവ് 9 to 10 ആണ്. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോകാനുള്ളതുകൊണ്ട് ഇത്തിരി നേരത്തെ കയറിയത്. അതുകൊണ്ട് ആരോടും ടൈമിംഗ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരിക്കും. എല്ലാവരും കയറട്ടെ. Call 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 ഡിയറേ ഡിയറേ, അമ്മ വീഡിയോ കോൾ ചെയ്തോ. ഒരു മിനിറ്റ്. അമ്മേനെ ഇങ്ങനെ തിരിച്ചു വിളിക്കും? എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എന്തോടെ നോക്കിയാലും ഉണ്ടാവില്ല. അല്ലെങ്കിൽ എപ്പോഴും എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു വേറെ ഗാഡ്ജറ്റും കൂടെ ഉണ്ടാവണം. കുഴപ്പമില്ല, നമുക്കെടുക്കാം. ബാ ബാ ബാ. ഇന്ന് ഡുഡു വന്നിട്ടുണ്ട്. ഡുഡു വെച്ചാൽ ലൈവ് പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറിയതാണ്. അപ്പോഴേക്കും ബുക്കൊക്കെ എടുത്ത് എന്തോ പരിപാടി ഒപ്പിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. നമുക്കൊരു മിനിറ്റ്. ഇതിൽ വാട്സപ്പ് ഉണ്ടോ നോക്കട്ടെ. ഇതിലില്ല, പണി പാളി.
ഓക്കെ, അപ്പോൾ ഒരാൾ നമ്മുടെ ലൈവിലുള്ളൂ. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? സൗണ്ട് ഓക്കെ ആണോ? ഓക്കെ. ഞാൻ വേറെന്തോ പറയാൻ വന്നല്ലോ. ആ ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ്, ഇപ്പോൾ റെഡിയാക്കാം. അപ്പോൾ ഇന്ന് ഫോർട്ട് കൊച്ചി പോയപ്പോൾ എനിക്ക് തോന്നുന്നു വൈഫൈ പോയിട്ട് തന്നെ ലൈവ് ഭയങ്കര എന്താ പറയുക സ്റ്റക്കും സ്ലോ ആയിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു മൊബൈൽ ഡാറ്റയിൽ ലൈവ് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അപ്പം അവിടെ പോയി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇട്ടിടാം. ഇപ്പം തന്നെ ഒരുപാട് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാനുണ്ട്, എന്നാലും സെറ്റാക്കാം. അതുപോലെ തന്നെ ഇന്നലത്തെ ട്രോള് കാണിച്ചു തരാൻ പറഞ്ഞത് അത് നമുക്ക് നാളത്തേക്ക് ഞാൻ പോസ്റ്റ്പോൺ ചെയ്യണം. ഇന്ന് ഫോർട്ട് കൊച്ചി പോകണോണ്ട്. Super star, hi super star, welcome to our channel SK VK Stories. നാട് എവിടെയാണ്? ഫുഡ് കഴിച്ചോ? എന്താണ് ക്രിസ്മസ് ആയിട്ട് പരിപാടി? നമസ്തേ. Where are you from? നമുക്ക് പാൻ ഇന്ത്യൻ ലെവലിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളതുകൊണ്ട് ആരാന്ന് ചോദിച്ചാണ്ടോ. Where are you from? നമസ്തേ പറഞ്ഞ ഒന്നില്ലെങ്കിൽ നോർത്ത് ഇന്ത്യ ആയിരിക്കണം, അല്ലെങ്കിൽ കേരളത്തിലുള്ളതാണ്. എവിടെയാണ് സ്ഥലം? Where is your place? Namaste. Where is your place? Super star Andhra. Okay okay, Andhra Pradesh. Andhra Pradesh may Telugu. ನಿಮ್ಮ ಹೆಸರು ಏನು? ಅಲ್ಲ, ನಿಮ್ಮ ಹೆಸರು ಏನು is not ಆಂಧ್ರನಾ? Hey, in Andhra how we speak? What is your name? Actually I was in Andhra Pradesh, so I know that. Not ನಿಮ್ಮ ಹೆಸರು. Yes, Telugu. Yes, I know Telugu. In Telugu how will we ask what is your name? ನಿಮ್ಮ ಮನೆ ಯಾರೆಲ್ಲ ಇದ್ದಾರೆ? Swaroop. Oh, your name is Swaroop. Okay okay. പേരിന് എന്തായിരുന്നു? ഓ, തെലുങ്കിൽ എനിക്കറിയാം. Hi Kichu, hi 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 hi. എന്തൊക്കെയുണ്ടോ വിശേഷങ്ങൾ? നീ ഇന്ന് ലേറ്റ് ആയല്ലോ. ലേറ്റ് ആയെന്നല്ല, സാധാരണ ഞാൻ ലൈവ് ഇടുമ്പോൾ തന്നെ നീയാണ് ഫസ്റ്റ് മെസ്സേജ് അയക്കാറ്, അതുകൊണ്ട് ചോദിച്ചാ കേട്ടോ. വാട്സപ്പ് ഉണ്ടോ? എടാ, ആ നീ എന്നോടാണ് ഇന്നലെ വാട്സപ്പ് ഉണ്ടോന്ന് ചോദിച്ചത്. യെസ്, വാട്സപ്പ് ഉണ്ട്. എന്താണ് നിനക്ക് അങ്ങനെ ഒരു ചോദ്യം, വാട്സപ്പ് ഉണ്ടോന്ന്? നല്ല വിശേഷം. ആടാ, വാട്സപ്പ് ഉണ്ട്. ഞാൻ എന്തോ പറയാൻ വന്നല്ലോ. ഓ, തെലുഗു. തെലുങ്കില് പേരിന് ഹെസറു എന്നല്ല പേരെന്ന് പറയുന്നത്, മറന്നു. My name is Vijay.
Hey, can you tell me what is the Andhra Telugu word for name? Actually, I forgot the Telugu word for name. And I have so many Telugu friends and Telugu subscribers also. So many of them came in live like this. Ah, yes. నీ పేరు ఎమిది? పేరు పేరు. Okay, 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 thank you. నా పేరు విజయ్. భోజనం అయిపోయిందా? Yes, that's it. మీ పేరు ఎమిది? Maseer Sikandar, Marsik Sikandar, hi hi hi. Where are you from? తిన్నావు. Okay okay okay. ఏయ్, അങ്ങനെയല്ല പറയണേ. Super star, what is your name actually? భోజనం అయిపోయిందా? The answer is not తిన్నావు అనా. మిర్సి హాయ్. आप कहाँ से हो? चश्मा लगाकर, चश्मा उद्देश्य। मैं केरला से है, आप किधर से है जी? യെസ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഓക്കെ, ഹാപ്പി അല്ല, മെറി ക്രിസ്മസ്. అయిపోయింది. Okay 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 okay. I know in Telugu it is భోజనం అయిపోయిందా, భోజనం అయిపోయింది. I know, but you said something different నా, so that I ask. ഡിയറെ, ഒന്ന് അമ്മേനെ വിളിച്ച്, അമ്മ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോൺ തന്നാലും മതി.
ഇപ്പൊ വരാം.
ആ.
ഇവിടെ റൂമിൽ വെച്ച് കേട്ടാ.
ഒരു മിനിറ്റ് കേസ്, അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മേനെ ഒന്ന് വിളിക്കട്ടെ. ഓ, bro, what is your profession? I am instrument engineer. Do you heard about instrument engineer? Dinner हो गया आपका? എടാ, നീ എന്തെങ്കിലും ലാസ്റ്റ് വേർഡ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നു. ഡിന്നർ हो गया, ഡിന്നർ हो गया. आपका ഡിന്നർ हो गया?
റിപ്പയറാ? റിപ്പയറാണോ? എന്ത് റിപ്പയറാണ്? ഒരു മിനിറ്റ് ഗൈസ്, ഒരു ചെറിയ call. Instrument player, not instrument player, instrument engineer, not that musical instrument. You, how should I explain? One second, guys.
Hello.
ആ, സൂപ്പർ ഡ്രസ്സാണല്ലോ. Like done. Jalebi, thank you, thank you. Hi guys. ആ, മായ എത്തിയോ? ഹായ് മായ. അവിടെ എല്ലാവരോടും ഹാപ്പി ക്രിസ്മസ് പറ. ഇന്ന് നേരത്തെ ആയതുകൊണ്ട് പിള്ളേരാരും ഉണ്ടാവില്ല. 9 മണിക്കല്ലേ നമ്മൾ കയറാറ്. MKB ഇന്ന് കയറില്ല എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കി നമ്മുടെ പിള്ളേരെ കാണാനില്ല. ഞാൻ എന്താ പറയുന്നില്ല. ആ, അപ്പം എല്ലാവർക്കും ഒന്നും കൂടി ലൈവ് കണ്ടിരിക്കുന്ന എല്ലാവർക്കും SKVK സ്റ്റോറീസിന്റെ വക happy Christmas and advance happy new year. Okay, അപ്പോൾ പറഞ്ഞുകൊണ്ട് നമ്മളിന്ന് ഫോർട്ട് കൊച്ചി പോവാണ്. അപ്പോൾ അതിന്റെ വീഡിയോ അടുത്തത് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഏതാ മാസം? ഡിസംബർ 25. ഡിസംബർ 1-ാം തീയതി തൊട്ടുള്ള വീഡിയോ ഇടാണ്ട് അതിടാം. മോളെ ഹായ്. എടാ ഡുഡുച്ചാ, ദേ നിനക്ക് കിച്ചു അങ്കിൾ ഹായ് പറഞ്ഞേക്കുന്നു. കിച്ചു, ദേ നിനക്ക് ദേ.
ഹായ്.
വേണ്ട, കിച്ചു അങ്കിൾ ഹായ് എന്ന് പറ.
ഹായ്.
ആ, എടാ, ഇത്ര കിട്ടു ഡ്രസ്സൊക്കെ ഇട്ട് അവിടെ പോടാ നീ. മായ, ഹാപ്പി ക്രിസ്മസ്. ദേ എടാ, ദേ ഉണ്ണിമായ ചേച്ചി, ദേ നിനക്ക് മെസ്സേജ് അയച്ചിരുന്നു. എന്താ വായിക്കുന്നേ ആദ്യം? അതെ.
ഡൂഡു ഹായ്. ഹായ് ഉണ്ണിമായ ചേച്ചി.
എടാ, എവിടെ പോന്ന് പറ.
സ്റ്റാർ കാണാൻ.
ഓ, എടാ ഫ്രീക്കി.
ട്രെൻഡ് ഒന്നിട്ട് നോക്കിയതാ.
എന്താ?
ട്രെൻഡ്.
കൊള്ളാം. ട്രെൻഡാന്ന് പറഞ്ഞ് ഇടിവെട്ട് ഡ്രസ്സൊക്കെ ഇട്ട് നടക്കണ്ടോ? ഓക്കെ, പിന്നെന്താ? അപ്പൊ ഇന്ന് ക്രിസ്മസിന്റെ തലേ ദിവസമായിട്ട് എല്ലാവരും ഓരോ ചെറുതൊക്കെ വാങ്ങിച്ചടിച്ച് അടിച്ച് പൊളിക്ക്. ഓക്കെ.
മാമ ചോദിക്കാൻ
ദേ ദേ, ഹാപ്പി ക്രിസ്മസ് പറഞ്ഞായിരുന്നു നിനക്ക്. നോക്കാരാന്ന്.
ഉണ്ണിമായ ചേച്ചി. ഹായ്.
ഹാപ്പി ക്രിസ്മസ് ഉണ്ണിമായ ചേച്ചി.
നീ ചോദിക്കുക, എന്നാലല്ലേ ഇത് പറയാൻ പറ്റുള്ളൂ. ഗൈസ്, ഞങ്ങൾ ഇന്ന് ബ്ലൂവും ബ്ലൂ ആക്കിയിട്ട് ഇല്ല, ആരുമില്ല.
എല്ലാരും ഉണ്ടോ? തീരും ബ്ലൂ, ഞാനും ബ്ലൂ.
അപ്പ പെണ്ണെന്തിയെ?
ഇത്ര നേരം ആൾക്കാരുണ്ടായിരുന്നു.
ഹായ് പിള്ളേഴ്സ്.
അപ്പ പെൻ തരുമോ? പെൻ
എൻ്റെ കയ്യിലില്ലടാ.
അമ്മ, ഞാൻ ഗിഫ്റ്റ് തരുമോ?
ഇട്ട് വന്നപ്പോ എല്ലാവരും.
എൻ്റെ ബാഗ് എടുത്തത്, എൻ്റെ ബാഗ് എടുത്തുണ്ടോ? അത്
ഹായ് മായ, മായ പോയോ?
മായ ഇവിടെ ഉണ്ട്. മായ, ഹാപ്പി ക്രിസ്മസ്.
കിച്ചു, ഹാപ്പി ക്രിസ്മസ്.
ബാഗ് മൊത്തമായിട്ട് എടുത്തുണ്ടോ?
ഗുഡ് ക്രിസ്മസ് എന്നാ പറയുന്നത്.
ഏയ് അല്ല അല്ല,
ക്രിസ്മസ് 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 അല്ല, ക്രിസ്മസ്.
അവളെനിക്ക് ഇത് തന്നാണ് കേട്ടോ. എന്തായാലും പറയാ, Secrets എന്നാണ്.
Christmas gift.
ഒരു പേനയും ഒരു ടിഷ്യൂ
ടിഷ്യൂ
ഇതിലൊക്കെ ഇട്ട്
ടിഷ്യൂ ടിഷ്യൂ ടിഷ്യൂ. രണ്ട് ഫോണവിടെ?
പേന അതേ ഫോണോട്
അപ്പ അപ്പ ഒന്നിങ്ങോട്ട് വന്നേ.
എവിടെ മായ? എവിടെ? എവിടെയാടാ മായ? ഇങ്ങോട്ട് വാ.
എഴുതാൻ അറിയാൻ പാടില്ലല്ലേ?
സ്പെല്ലിങ് കഴിക്കാനാ. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
അതെനിക്കറിയാലോ. ദേ, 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 ഇതിലുണ്ട് ക്രിസ്മസ് സ്പെല്ലിങ്, നോക്കി എഴുത്. ഈ ക്രിസ്മസിന്റെ സ്പെല്ലിങ് അറിയാൻ പാടില്ല. മേരി മൗണ്ട് സ്കൂളിൽ പഠിക്കണ കൊച്ചാ. ആ വെച്ചത് എന്റെ നെഞ്ചത്ത് വെച്ച് അവിടെ പോയി ചെയ്ത് സ്പെല്ലിങ് നോക്കിയിട്ട് പോ. ആ മറ്റേ ക്രിസ്മസ് ട്രീ. അടുത്ത സാധനം എന്താടാ? പപ്പാനിയോ? പപ്പാനിയുടെ സ്പെല്ലിങ് അറിയാമോ നിനക്ക്? ചിരിക്കാനല്ല. പപ്പാനിയുടെ സ്പെല്ലിങ് എന്താണെന്ന് ചോദിക്കും ഇവിടെ ഇവരോട് ആരെങ്കിലും പറഞ്ഞുതരാൻ നോക്കട്ടെ നിനക്ക്. ഞങ്ങൾ പറഞ്ഞല്ല, നീ പപ്പാനിന്ന് എഴുതി, ഞാൻ എന്നിട്ട് ഇവരെ കാണിച്ചു കൊടുക്കാം. പപ്പാനിയുടെ സ്പെല്ലിങ് നീ എഴുതിയേക്കണ എന്താണെന്ന് കാണിച്ചു കൊടുക്കാം. പക്ഷെ ഇന്നപ്പോൾ നമ്മൾ ഇത്തിരി നേരത്തെ പോകുന്നതായിരിക്കും.
ആദ്യം ക്രിസ്മസ്
അതെ അതെ. ചെല്ല് പോയി എടുക്ക്.
MAS
CHRISTMAS
Christmas tree എഴുതാൻ വേണ്ടിയിട്ടേ ക്രിസ്മസിന്റെ സ്പെല്ലിങ് ഇപ്പൊ നോക്കിയിട്ട്
എവിടെ മായ? എവിടെ?
മായേ കൂയ്.
കുറെ നേരം മുമ്പ് അയച്ചാണോ ഹാപ്പി ക്രിസ്മസ്?
ആ ഇല്ല, ഡുഡു നേരത്തെ വന്നപ്പോ, ഡുഡു ഉള്ളപ്പോ അയച്ചിട്ടാണ്.
എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. എനിക്ക് ലൈവിൽ കുറേ തന്നെ ഉറക്കം വരുന്നത് വല്ലാത്തൊരു അസുഖം അത്.
ഉറക്കം അത് ബോഡി ക്ഷീണത്തിന്റെ കഴുത്ത്.
MKB Adi,
MKB എന്ന് വരണമെന്ന് വന്നിട്ടുണ്ടായിരുന്നു.
Adi Prince.
ആദ്യം വല്ല കയറുന്ന പോയൊക്കെ പ്രിൻസിപ്പൽ 9 മണിക്ക് നമ്മൾ കയറാറ്. ഇപ്പം നമ്മൾ നേരത്തെ കയറിയതല്ല. അപ്പോൾ ആ ടൈമിൽ കയറാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
ഓക്കെ.
എന്തായാലും അതന്നെ മായ ഇവിടെ ബുധനാഴ്ച അമ്മായി ഫുഡ് തട്ടുന്നു.
ആ ശരി, അമ്മായിയുടെ ഫുഡ്.
ആ ചിറ്റിയാണോ ഫോണില്? എന്നെ ഇപ്പോൾ കൊച്ചച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവര് ബുധനാഴ്ചയല്ല.
ഫോണിലല്ല, മായ എവിടെയെന്ന് ഞാൻ ചോദിച്ചില്ല. അതിന് ഈ റിപ്ലൈ. ആ പുതുശ്ശേരിയിലുണ്ടോ?
ഓക്കെ ഓക്കെ.
ഇന്നെന്താ സ്പെഷ്യൽ? എന്താ what is special by അമ്മായി?
മാമ ദേ പപ്പാനി.
ഗൈസ് പപ്പാനി എഴുതിയിട്ട് വരുന്നുണ്ട് കേട്ടോ.
യാ യാ.
ഇത് തന്നെ പോണ.
ആ, കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ
PAPANE.
പപ്പാനിയുടെ സ്പെല്ലിങ് ഉണ്ടോ അത്?
I വേണമായിരുന്നു കേട്ടോ.
ആ
ഐ എഴുതാൻ പോയതോ? പക്ഷെ ഈ ആണോ?
ആ അതിൽ രണ്ട് പി വേണ്ടേ പപ്പാനിക്ക്?
ആ, വേണം. P
PAPPANI Pappani. പ പ അതോ ഇപ്പൊ അതന്നെ എഴുതിയാൽ
ഞാൻ ഈ പേപ്പർ എന്ത് ചെയ്യും?
എന്തോ ഒരു
മതി.
ഇവിടെ എഴുതാം.
മീൻകറിയാണ്, എന്തോ ഒരു മീൻകറി. അയ്യോ ഡീരി, എനിക്കൊന്നും വായിക്കാൻ പറ്റുന്നില്ല. കണ്ണ് അടിച്ചു പോയെന്ന് തോന്നുന്നു.
കണ്ണടിച്ച് പോയെന്നല്ലേ, ഇത് ദൂരെ ഇരിക്കുന്നത്, ഇത് ചെറിയ ഇതല്ലേ, ഇത്ര തന്നെ ഇത്ര അടുത്ത് വെച്ചിട്ട് അത് വായിക്കണം. അപ്പൊ കറക്റ്റായില്ലേ?
എനിക്ക് ലൈറ്റ് കത്തുന്നില്ല.
പറ്റുന്നില്ല എന്നാ ബ്രൈറ്റ്നസ് കുറയ്ക്കാം.
ടിവിക്ക് പറ്റുന്നുണ്ടോ?
എനിക്ക് ഇത്രയെങ്കിലും വേണ്ടേ? ആ
ഓക്കെ. എന്തോ ഒരു മീൻകറിയാണ്. എന്തോ ഒരു മീൻകറിയോ?
ഏ ഏ ഏ
PAPP.
PAPPANI Pappani. ഇതെന്താ ഇവിടെ കുറേ ലൗച്ചിനൊക്കെ?
There was a problem with the server.
Okay, അത് കുഴപ്പമില്ല.
നോക്കണ്ടല്ലോ.
ഡേർ ഇത് ഓണാക്ക്,
എന്താണ്?
ഇതിൻ്റെ ലൈവിൻ്റെ.
അതാണാക്കിപ്പോ.
അയ്യോ ടീറെ ഒന്ന് സംസാരിച്ചേക്ക്, ഞാനൊന്ന് അമ്മേനെ വിളിക്കാം, അമ്മ വിളിച്ചിട്ടുണ്ട്.
ആണോ?
മാമ
ചെന്നിട്ടോ, ചെന്നിട്ട് വരൂ, പോയി വരൂ മകനെ.
പപ്പ നോക്കണ്ടില്ല
ഇല്ല, നോക്കത്തില്ല കേട്ടോ. അതൊക്കെ നോക്കാൻ എവിടെയാ നേരം? മായേ, എന്നോണ്ട് മായ വിശേഷം? സുഖാണോ മായേ?
അമ്മ ഇതിലേത് തൊടുന്നോ ഞാൻ അത് വരയ്ക്കും.
വരയ്ക്കോ? ക്രിസ്മസ് ട്രീ ഷോ ഇതെന്നാ?
പപ്പാനി.
ആ, എനിക്ക് പപ്പാനി മതി. അല്ല, പപ്പാനി ഓൾറെഡി വരച്ചതല്ലേ. ക്രിസ്മസ് ട്രീ ജാവോ ജാവോ. മായേ കുയ് ഇവിടെ വരൂ. മായ വന്നൊരു പാട്ട് പാടൂ, വരൂ മായേ.
മയം മയം മയം
ആ, മായം ചെയ്യും, മായം ചെയ്യും.
മയക്കണ്ണ.
ആ, ഞാൻ പഠിപ്പിച്ച വെച്ചേക്കാം, എൻ്റെ ശിഷ്യാണ്, ശിഷ്യ. ആരുമില്ലേ മിണ്ടി പറഞ്ഞിരിക്കാൻ? എവിടെ എല്ലാവരും? 4 പേരുണ്ടല്ലോ, മേളിലുള്ളവരെല്ലാം താഴെ വരും. വരച്ചു കഴിഞ്ഞാടാ?
ഇല്ല.
അടിപൊളി. ഏത് നേരത്തും പറക്കും കണം.
ആരുടെ നാല് പേര്? എല്ലാവരും എവിടെ പോയി? ക്രിസ്മസ് ആയിട്ട് അടിച്ചു പൊളിക്കാൻ പോയോ? ആ നോക്കട്ടെ നോക്കട്ടെ. സുഖം നാത്തു, നീ കേട്ടു അല്ലേ? ഇവിടെ സുഖാടാ, സുഖമായിട്ടിരിക്കുന്നു. രണ്ടടേ ഡോണുവിന്റെ ഉണക്ക ക്രിസ്മസ് ട്രീ. നിങ്ങൾ എന്നാ ദേഷ്യം വരുന്നത് അറിയത്തില്ലടാ. നാളെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നില്ല. നീ എന്നാ ഇങ്ങോട്ട് വരുന്നേ? കേട്ടു. അപ്പൊ ഞാൻ കൈ കഴുകാൻ പോയേക്ക. ഓക്കെ ഓക്കെ ഓക്കെ, കൈ കഴിക്കാൻ പോയേക്കാന്ന്. ആ കൈ കഴുകാൻ പോയേക്കുമായിരുന്നു. ഓക്കെ. ക്രിസ്മസിന് എന്നാ പരിപാടി? പുതുവാശ്ശേരി തന്നെയാണോ ക്രിസ്മസ്? ദേശത്തോട്ട് ഇറങ്ങുന്നുണ്ടോ? എന്താണ് പ്ലാൻസ്? അമ്മ സുന്ദരി, ദേ മായ ഉണ്ട്, ബാ ഉണ്ണിമായ ഉണ്ട്, വേറെ ആരുമില്ല.
നോക്ക നോക്ക.
ഞാൻ ഉണ്ണിമായ അമ്മ.
ഹായ് ഉണ്ണിമായ, ഹായ്.
അമ്മമ്മ അപ്പ എടുക്ക്. ഈ പ്രാവശ്യം അമ്മമ്മേനെ കൊണ്ട് എടുക്കും.
Okay okay. ഇവിടെ കിട്ടുന്ന കേക്കൊക്കെ കഴിക്കുക, അതാണ് പ്ലാൻ.
അമ്മമ്മ അമ്മമ്മ ഏതിലേതെങ്കിലും ഒരെണ്ണം.
വളരെ നല്ല പ്ലാൻ. ദേശം നാളെ പോണം. ഓക്കെ, നാളെ വിളിച്ചിട്ട് പോട്ടോ, കാരണം നാളെ അവരിങ്ങോട്ട് വരും.
പപ്പാനി. അപ്പ അപ്പ പപ്പാനി.
പപ്പാനി എന്ന് പറഞ്ഞ.
പപ്പാനിയാണോ? പപ്പാനിയെ വരയ്ക്കും ഇപ്പം. പോയി വരച്ചോ. ദേ അമ്മേനെ ഹലോ വെക്കുന്നു.
ഹായ്. ആരെ?
മായ അമ്മോയ് ഹലോ എന്ന് പറയും.
ഉണ്ണിമായ. ഉണ്ണിമായ, എന്നാ ഉണ്ട് വിശേഷം? ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ട്?
അവർ പുതുവാശ്ശേരിയിലുണ്ട്, അമ്മായിയുടെ വീട്ടിൽ, സരസമ്മായുടെ വീട്ടിൽ.
ആണോ?
എടാ സൈ ചേട്ടനൊന്നും അവിടെ ഇല്ലല്ലോ, എവിടെ പോയേക്കല്ലേ? അതോ തിരിച്ചു വന്നോ? Any clue? Okay, അത് സീനില്ല നാത്തു, ഞാൻ ഇന്ന് വന്നപ്പോൾ ലേറ്റായി. ഓക്കേടാ, ഓക്കെ ഓക്കെ. നല്ല വിശേഷം അമ്മ എന്ന്.
ഉണ്ണിമായുടെ ക്ലാസ് കഴിഞ്ഞോ? തീരാറായോ? ഈ വർഷം കൂടെയുള്ളോ? ഹലോ,
അവളുടെ ഈ വർഷം കൂടെ ഉള്ളെന്ന് തോന്നുന്നു. ഇല്ല, അവർ 10 days കഴിഞ്ഞെത്തുള്ളൂ. ഓക്കെ ഓക്കെ. ഇക്രു ഉണ്ട് ഇവിടെ, അത് പിന്നെ പറയണ്ടല്ലോ.
അവരെവിടെയാ? എവിടെ പോയി?
അവർ സ്വിറ്റ്സർലൻഡാണോ ഏതോ രാജ്യത്ത് പോയി.
ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു.
ഏപ്രിലിൽ കഴിയുമെന്ന്.
ഇന്ന് ഉണ്ണിമായ മാത്രമേ ഉള്ളോ?
ഓക്കേടാ മോനെ, ഇന്ന് ഉണ്ണിമായി മാത്രമേ ഉള്ളൂ. ഞാനും മായി അല്ലേ മായി?
ഞാനും.
ആ അമ്മയും. നമുക്കിങ്ങനെ മിണ്ടിയും പറഞ്ഞിരിക്കും. അമ്മായി ചിറ്റ കൊച്ചും ഒക്കെ എന്നാ എടുക്കുന്നു? അളിയനും ചേച്ചിയും ഇല്ല. ഇല്ലടാ, അവര് സൺഡേ വരും.
ആ ആണ്ടാ ഞാൻ.
ആ എടാ psycho, hi hi, happy Christmas. ആ
Happy Christmas.
ഇവിടെ ഇരുന്നോ മോൻ?
എന്നാ പിന്നെ വീഡിയോ കോൾ ചെയ്താ പോരായിരുന്നു.
ആരാ?
അല്ല, ഞങ്ങള് മൂന്നുപേരേ ഉള്ളല്ലോ, ഞാനും മായ അമ്മ.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
എന്നാ പിന്നെ വീഡിയോ കോൾ ചെയ്താ പോരായിരുന്നു.
ആരാ ചേച്ചി?
ബട വേണ്ട, എല്ലാരും ഇവിടെ ഉണ്ട്. ഫുഡ് അടി. Okay okay. ഇന്നും കരോൾ ഹോയ് ഹോയ് കൊയ് കൊയ്. ആ നീ പൊളിക്ക്, അടിച്ചു പൊളിക്ക്.
ഇന്നും കരോള് പോയാ?
ഇതിലെ നമുക്ക് പോണ്ടേ?
എല്ലാ ദിവസവും കരോളാ.
എനിക്ക് ഉറക്കം വരുന്നു.
എന്റെ വാച്ചെന്ത്
വാച്ചന്തിയേ വാച്ചന്തിയേ.
എവിടെയോ ഒരു അച്ഛണ്ട്.
മാമന്റെ വാച്ചിന്റെ കാര്യം പറഞ്ഞപ്പോ എന്റെ വാച്ചിന്റെ
ആദി ഹലോ, ഹായ് ഉണ്ണി. എന്നോട് നീ എനിക്ക് ഹായ് തരാത്തതും? നിന്നോട് ഞാനല്ലടാ ആദ്യം ഹായ് പറഞ്ഞേ.
എടാ പറഞ്ഞപ്പോ എന്റെ വാച്ചെന്ത് നോക്കടാ.
മാമന്റെ വാച്ചിന്റെ കാര്യം എടുത്തപ്പോ ഞാൻ വാച്ചിന്റെ കാര്യം എടുത്തു. ഞാൻ വാച്ചിന്റെ കാര്യം എടുത്തപ്പോ അമ്മമ്മ വാച്ചിന്റെ കാര്യം.
അമ്മമ്മയുടെയും മോൻ്റെ വാച്ച് ഒരുമിച്ചിരിപ്പുണ്ട്. ഇന്നലെ കുന്നമ്പരം കരോൾ, ടുഡേ തലക്കൊള്ളി.
ഓ ഓ എടാ ഇന്നലെ നീ പേഴ്സണൽ മെസ്സേജ് കളക്ഷൻ എന്ത് കിട്ടിയെന്ന് പറയാന്.
പോയി വരൂ മകനെ.
മാമ
ഏത് കളക്ഷനാ?
പിന്നെ കുന്നും പുറത്ത് തലക്കൊള്ളി എന്താ കളക്ഷൻ?
ക്രിസ്മസ് അപ്പൂപ്പൻ റെഡി.
ഇക്രു ഇവിടെ കരോൾ പോയിട്ട് അവരുടെ നേതാവ് ക്യാഷ് ഒന്നും കൊടുത്തില്ലെന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. പാവമുണ്ട്,
ആ അത് പിള്ളേർക്കൊക്കെ
ക്രിസ്മസ് അപ്പൂപ്പൻ റെഡി.
പിള്ളേരെ പറ്റിച്ചിട്ട് അല്ലേ?
അതെ, പിള്ളേരെന്തെങ്കിലും കൊടുക്കണ്ടേ അല്ലേ?
അതെ അതെ.
ക്രിസ്മസ് അപ്പൂപ്പൻ റെഡി.
തിരിച്ച് തിരിച്ച് തിരിച്ച്.
തിരിച്ച്
അപ്പ ആദ്യം അപ്പ ആദ്യം.
നൈസടാ, കൊള്ളാടാ, അടിപൊളി. നൈസ്, അടിപൊളി, നൈസ് ക്രിസ്മസ് അപ്പൂപ്പൻ കണ്ടോ?
നീ എവിടെ നിന്ന് വരയ്ക്കാൻ പഠിച്ചേ? കൊള്ളാം. അപ്പൊ ഗൈസ് എല്ലാവർക്കും happy Christmas.
Happy Christmas.
Happy Christmas.
Hi Ratheesh ഏട്ടാ. ഹലോ ശാന്തമ്മാൻറ്റി.
അമ്മ
അമ്മേ ദേ രതീഷ് ഏട്ടായി, വരൂ വരൂ, ഓടി വരൂ, ചാടി വരൂ, പറന്നു വരൂ.
ഞാൻ വരയ്ക്കാൻ പഠിപ്പിക്കട്ടെ.
ദേ രതീഷ് മാമന് ഹായ് കൊടുത്തേ പൊന്നെ. രതീഷ് ഏട്ടായി. ആ ഹായ് മാമാന്ന് പറഞ്ഞേ.
ഹായ് ഹായ് മാമ.
ദേ അമ്മേ മറിക്കണം.
അമ്മ എവിടെ ഇരി? ആ എന്നാ അമ്മ അവിടെ ഇരി.
അവിടെ ഇരുന്നോ മോനെ, അവിടെ ഇരുന്നോ. ഹായ് രതി, എന്നാണ്ട് വിശേഷം?
യാ രതീഷ് 30 രൂപ കൊടുക്കാമെന്ന് പറഞ്ഞ് 10 രൂപ പോലും തന്നില്ലെന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്.
രതീഷ് ഹായ് വെച്ചിട്ട് പോയെന്നുണ്ട്.
എന്തുണ്ട്?
എന്നുണ്ട് ദേഷ്യമുണ്ട്.
എന്നെന്തേലും ചോദിക്ക്,
മാമൻ ഇതിനകത്ത് വരയ്ക്കും, ഞാൻ ഇതിനകത്ത് വരയ്ക്കാം.
രതീഷ എന്നാണ്ട് വിശേഷം?
മാമനെ ഞാൻ പഠിപ്പിച്ചു തരാം.
അടുപ്പിച്ച വേറെ പേനയുണ്ടോ?
അമ്പിളി എന്നാ എടുക്കുന്നു? കൊച്ചെന്നാ എടുക്കുന്നു?
എന്നാ ഉണ്ടെന്ന്.
എന്നാ ഉണ്ടെന്ന്?
സുഖം, സുഖമായിരിക്കുന്നത്.
സുഖമായിരിക്കുന്നു.
അമ്മൂസിന്റെ അടുത്ത് വന്നതേ.
യാ യാ.
എറണാകുളത്തുണ്ട്, എറണാകുളത്തുണ്ട്.
ഇപ്പം ഞങ്ങൾ
എറണാകുളം.
ഞങ്ങള് ട്രീ കാണാൻ പോകുമ്പോ.
എറണാകുളത്ത്. ഞങ്ങളിന്ന് വലിയ സ്റ്റാറും വലിയ ക്രിസ്മസ് ട്രീ കാണാൻ പോവാം. ദേ ഇപ്പം റെഡി ആയിട്ടിരിക്കുന്നു. ഇപ്പം ഇറങ്ങുക.
8:45-ആയോ? ബാ, നമുക്ക് ഇറങ്ങാം.
മാറി മാറി.
ഇതൊന്ന് സൗണ്ടൊക്കെ കേൾക്കുമോ? പൊളിക്കാൻ അമ്പിളി കൊച്ചെല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ ഏട്ടായി, രണ്ടുപേരുടെ അന്വേഷണം പറയട്ടോ.
വേറെ എന്റെ വാച്ചല്ലേ ഇരിക്കുന്നത്.
എല്ലാവരോടും അന്വേഷണം പറഞ്ഞേക്ക്, അമ്പിളിയോടും കൊച്ചിനോടും.
വരയ്ക്കാൻ പഠിപ്പിക്കാം.
ഞങ്ങൾ എന്നാ പോയി തൃപ്തിയിട്ട് വരാം.
രതീഷിന് ഹായ്.
ഗൈസ്, അപ്പൊ ഞങ്ങൾ എന്നാ പോയി ഫോർട്ട് കൊച്ചി കറങ്ങിയിട്ട് വരാം.
അപ്പൂമ്മനെന്തേ? ചേട്ടായി വന്നില്ല. ചേട്ടായി സൺഡേ വരും. ചേട്ടായി ചേച്ചിയും രണ്ടാമത്തെ ആളും കൂടെ സൺഡേ വരും. അപ്പൊ ശരി ചേട്ടായി, ടാറ്റാ. മായേ tata, bye bye, good night.
psycho, മായ, ചേട്ടായി, okay, bye, good night.
Adi okay okay,
അപ്പൊ എല്ലാവർക്കും happy Christmas from SK VK Stories.
tata, bye.
Tata.